ഡോക്ടർ ആരിഫ് ഹുസൈൻ, ഇവിടെ മൊസാദല്ലേ മാൻ ഓഫ് the match അല്ലേ? മൊസാദിന് എങ്ങനെ ഇറാൻ്റെ മണ്ണിൽ കടന്നുകൂടി ഇത്ര കൃത്യമായിട്ട് ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റി?
മൊസാദിന്റെ രീതികളെക്കുറിച്ചോ കഴിവുകളെക്കുറിച്ചോ നമ്മളിപ്പോൾ പുതിയതായിട്ട് അന്വേഷിക്കേണ്ടതുണ്ടോ എന്ന് സംശയമല്ലേ? കാരണം ഇത് മുന്നേ അറിയുന്ന കാര്യമാണ് അവരുടെ ഓപ്പറേഷൻസിന്റെ രീതിയും കാര്യങ്ങളൊക്കെ.
അല്ല, പക്ഷേ എങ്കിലും അല്ല എങ്കിലും അവിടെ ഇറാനിൽ നിന്ന് ആഭ്യന്തരമായിട്ടുള്ള സഹായം ലഭിക്കാതെ ഇത്ര കൃത്യമായിട്ട് ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റുമോ?
ഞാൻ തീർച്ചയായിട്ടും അതെ, അതാണ് തുടക്കത്തിലേ ഞാൻ പറഞ്ഞത്. ഇതിനകത്ത് പക്ഷം പിടിക്കേണ്ട ഒരു ചോദ്യം പോലും വരുന്നില്ല എന്ന് പറഞ്ഞത് അതുകൊണ്ടാണ്.
അതെ അതെ.
കാരണം ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം പെർമനന്റ് ആയിട്ടുള്ള ശത്രു രാജ്യങ്ങളോ പെർമനന്റ് ആയിട്ടുള്ള സൗഹൃദ രാഷ്ട്രങ്ങളോ അങ്ങനെയല്ലല്ലോ നമ്മൾ കാണുന്നത്. ഒരു രാജ്യത്തെ അങ്ങനെ നമ്മൾ കാണുന്നില്ല. ഇപ്പൊ ഈ ഒരു പാകിസ്ഥാൻ വിഷയം വന്നപ്പോൾ പോലും സത്യത്തിൽ നമ്മൾ ഒറ്റയ്ക്ക് തന്നെയായിരുന്നു. നമ്മൾ നമ്മളുടേതായിട്ടുള്ള ഡിസിഷൻസ് വെച്ചുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോകുന്നു. ശരിയെന്ന് തോന്നിയ കാര്യം നമ്മൾ വളരെ കൃത്യമായിട്ട് ചെയ്യുന്നു, അത് വെച്ചുകൊണ്ട് മുന്നോട്ട് പോയി. അത് ലോകത്തെ ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളും നമ്മൾ നടത്തി. കാരണം ഒരു ഒരു റോഗ് നേഷൻ അല്ല നമ്മൾ. നമ്മൾ അവിടെ അക്കൗണ്ടബിലിറ്റി ഉയർത്തിപ്പിടിക്കുന്ന, അതിനകത്തൊരു സുതാര്യത വേണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു രാജ്യം തന്നെയാണ്. ഒരു സിവിലൈസ്ഡ് സൊസൈറ്റീനെയാണ് നമ്മൾ റെപ്രസെന്റ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ആ രീതിയിൽ മുന്നോട്ട് പോയത്. അതുകൊണ്ട് തന്നെ ഇവിടെ ഇപ്പോൾ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഇറാനിനെ കാണുമ്പോൾ ഇറാനിയൻ ജനത ഇസ്രായേലുകളുടെ ഒപ്പമാണ്. ഇതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയമായിട്ട് നമ്മൾ പറയണമെന്ന് പറയുന്നത്. അതേസമയം ഇറാനിലെ ആ ഗവൺമെന്റ് ഇറാനിയൻ ജനതയ്ക്ക് കൂടി ദോഷമുണ്ടാക്കുന്നു എന്നും അതുപോലെ തന്നെ ഇന്ത്യയുമായിട്ട് വളരെ മികച്ച തരത്തിലുള്ള പല ഡിപ്ലോമാറ്റിക് ആയിട്ടുള്ള റിലേഷൻസ്, അതുപോലെ ബിസിനസ് റിലേഷൻസ്, ഇപ്പോൾ അവിടുത്തെ ചില പോർട്ടുകൾ വരെ നമ്മളാണ് അവിടെ ഒപ്പിട്ട് നമ്മൾ കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെയൊക്കെ വരുമ്പോൾ ഉള്ള ആ ബന്ധങ്ങൾ അവിടെ ഉണ്ടായിരിക്കെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യ എടുത്തിട്ടുള്ള നിലപാടുകൾ നമ്മൾ പരിശോധിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ മഹ്സാമീനിയുടെ വിഷയമൊക്കെ നമ്മൾ എടുത്തു നോക്കുക. അതായത് ഹ്യൂമൻ റൈറ്റ്സ് വയലേഷൻ അവിടെ ഉണ്ടായിട്ട് ഇന്ത്യ എപ്പോഴെങ്കിലും അതിനെ അപലപിക്കുകയോ അല്ലെങ്കിൽ ആ ഒരു സംഗതിക്കെതിരെ എവിടെയെങ്കിലും ഒരു പ്രഷറൈസേഷൻ നടത്തുന്നതോ നമ്മൾ എവിടെയെങ്കിലും കണ്ടോ? അപ്പൊ അതിനോടൊക്കെ ഇന്ത്യ ഇന്ത്യൻ ഗവൺമെന്റ് ഒക്കെ കാണിച്ചിട്ടുള്ള ഒരു സംഗതിയോടൊന്നും നമുക്ക് യോജിക്കാൻ കഴിയില്ല. കാരണം അത് ഹ്യൂമൻ റൈറ്റ്സ് വയലേഷൻസ് അവിടെ നടക്കുമ്പോൾ അത് കണ്ണടച്ച് കൊടുക്കുന്ന രീതിയിലാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. അപ്പോൾ ഹിജാബിന്റെ പ്രശ്നം തന്നെയാണെന്ന് നമുക്കറിയാം. അപ്പൊ ഏത് രീതിയിൽ നോക്കിക്കഴിഞ്ഞാലും ഇവിടെ ഇത്തരത്തിലുള്ള ഒരു സ്വന്തം ജനതയെ പോലും അവിടെ മാനിക്കാത്ത രീതിയിൽ അവരുടെ ജീവിതം പോലും കുഴപ്പത്തിൽ കൊണ്ടെത്തിക്കുന്ന രീതിയിൽ കാര്യങ്ങൾ ചെയ്തു വെക്കുന്ന ഒരു രാജ്യം. ആ രാജ്യത്തെ ജനത സ്വാഭാവികമായിട്ടും അവർക്ക് രക്ഷപ്പെടണം എന്നുള്ള ചിന്ത ഉള്ളതുകൊണ്ട് തന്നെ നമുക്കൊക്കെ പേഴ്സണലി അറിയുന്ന അവിടുത്തെ പൊളിറ്റിക്കലി ആക്റ്റീവായിട്ട് നിൽക്കുന്ന ആളുകൾ വരെയുണ്ട്. എന്ന് വെച്ചാൽ ഇതേ I R G സിയുടെ വേട്ടയാടലിലൊക്കെ പെട്ട് അവിടെ നിന്നും ജീവനും കൊണ്ട് ഓടി ഇന്ന് യൂറോപ്പിലെ പല സ്ഥലങ്ങളിലും ജീവിക്കുന്ന ആളുകളുണ്ട്. അവരുമായിട്ടൊക്കെ നമ്മൾ നിരന്തരം സമ്പർക്കത്തിലുള്ളതാണ്. ഈ വിഷയം ഉണ്ടായതിനു ശേഷം അവരുമായിട്ട് നമ്മൾ കണക്ട് ചെയ്യുമ്പോൾ അവരെല്ലാം പറയുന്നത് ഇതിന്റെ ഒരു അടുത്ത വശം കൂടി അവർ പറഞ്ഞു വെക്കുകയാണ്. അധികം വൈകാതെ ഇസ്രായേൽ നടത്തിയ ഈ ഒരു സംഗതി ഇപ്പോൾ നമ്മൾ ഇന്നലെ കണ്ടത് എന്താണ്?
അവിടെ ഇറാനിയൻ സ്കൈസിൽ അവിടെ ഒരു ഒരു ഇമ്മ്യൂണിറ്റി ഇല്ല നിലവിൽ. ഇസ്രായേലിന് എപ്പോൾ വേണമെങ്കിലും അവരുടെ ഫൈറ്റർ ജെറ്റ്സ് പറത്തി അവിടെ അവരുടെ ഫ്രീ ആയിട്ട് അവർക്ക് ഓപ്പൺ ആയി കിട്ടിയിരിക്കുന്ന ഒരു അവസ്ഥയിലേക്കാണ് വന്നിരിക്കുന്നത്. അവിടെയാണ് ഇവിടെ ചില ആളുകളൊക്കെ ഇരുന്ന് തള്ളുന്നത്, ഇപ്പൊ ശരിയാക്കും, കാണാൻ പോകുന്നതേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട്. ഒന്നുമില്ല. ഇന്നിപ്പോ അവിടെ ഇസ്രായേൽ സ്വന്തം ഫൈറ്റർ ജെറ്റ്സ് ചുമ്മാ പകല് പോലും കയറി ഇറങ്ങി വരുന്ന അവസ്ഥയിലേക്കാണ് അവിടെ ഓപ്പൺ ആക്കി ഇടുന്ന അവസ്ഥയിലേക്കാണ് എത്തിയിരിക്കുന്നത്. ഒന്നത്. രണ്ട്, ജോർദാൻ, സൗദി അറേബ്യ, ഈ രണ്ട് രാജ്യങ്ങൾ കൂടിയും ഇന്നിപ്പോ ഇസ്രായേലിന് നേർക്ക് തൊടുത്തുവിട്ട ആ മിസൈൽസും അതുപോലെ ഈ ഡ്രോണുകളും വെടിവെച്ചിടുന്ന കാഴ്ചയും കൂടിയാണ് നമ്മൾ കാണുന്നത്. ആർക്ക് വേണ്ടിയിട്ടാണ്? അത് ഇസ്രായേലിന് വേണ്ടിയിട്ടാണ് ജോർദാൻ വെടിയിടുന്നത് വെടിവെച്ചിടുന്നത്. ഇസ്രായേലിന് വേണ്ടിയിട്ടാണ് സൗദി അറേബ്യ വെടിവെച്ചിടുന്നത്. അപ്പോൾ നമ്മൾ ഇവിടെ ഇരുന്ന് തള്ളുന്ന മാതിരിയല്ല കാര്യങ്ങൾ. ഇതിന്റെ ഗ്രൗണ്ട് ഗ്രൗണ്ട് റിയാലിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു വശം കൂടി ഉണ്ടായിരിക്കെ. ഇതിന്റെ അടുത്ത ഒരു സ്റ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒരു പൊളിറ്റിക്കൽ റവല്യൂഷൻ അത് ഇറാനിൽ സംഭവിക്കാൻ പോകുന്നത്. അതൊരു ഡെമോക്രസി, സെക്യുലറിസം ഉയർത്തിപ്പിടിച്ചുകൊണ്ടുള്ള അവരുടെ ജനത നയിക്കാൻ പോകുന്ന ഒരു ഒരു റവല്യൂഷൻ തന്നെയാണ്. അത് അവിടെ സംഭവിച്ചു കഴിയുമ്പോൾ അതിന് വലിയൊരു തുടക്കമായിട്ടായിരിക്കും ഇത്തരത്തിലുള്ള അവരുടെ നേതാക്കൾ അവരുടെ സ്വന്തം ജനതയെ വരെ വേട്ടയാടുന്ന തരത്തിലുള്ള മതനിയമങ്ങളും അതുപോലുള്ള മറ്റു പല കാര്യങ്ങളും എടുത്തു വെച്ചുകൊണ്ട് അവർ വേട്ടയാടിക്കൊണ്ടിരിക്കുന്ന ആ ഒരു ഒരു ഗുണ്ടാ നേതാക്കളെ ഇല്ലായ്മ ചെയ്യുന്ന ഒരു പ്രവൃത്തിയിലേക്ക് വരുമ്പോൾ അവർ അയൽ രാജ്യങ്ങൾക്ക് നേരെ നിരന്തരം ഈ ആണവ ഭീഷണി മുഴക്കിക്കൊണ്ട് ആ ഒരു പ്രദേശത്ത് തന്നെ ഇതുപോലെ ഒരു ടെററൈസ് ചെയ്യുന്ന ഒരു പരിപാടിയും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു രാജ്യത്തെ മെരുക്കുമ്പോൾ അവിടുത്തെ ജനതയ്ക്ക് അതൊരു എംപവർമെന്റ് ആവുകയും അവരുടെ സ്വന്തം ജനത ആഗ്രഹിക്കുന്ന തരത്തിലുള്ള ഒരു പൊളിറ്റിക്കൽ റവല്യൂഷൻ കൂടി അവിടെ വരാനുള്ള സാധ്യതയാണ് കാണുന്നത് എന്നാണ് നമ്മൾ ഇവരുമായിട്ടൊക്കെ സംസാരിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു ഒരു കാഴ്ചപ്പാടെന്ന് പറയുന്നത്. അതവിടെ സംഭവിക്കുന്നത് തന്നെയാണ് അവർ പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിൽ എന്താണോ നടന്നത് അതിന്റെ റിവേഴ്സൽ ആണ് അവർ ലക്ഷ്യം വെക്കുന്നത്. അത് റിവേഴ്സ് ചെയ്യണം എന്നുള്ളത് തന്നെയാണ് അവർ പറയുന്നത്. അതിൻ്റെ ഒരു ബ്യൂട്ടി എന്താന്ന് പറഞ്ഞാൽ, നമ്മൾ സംസാരിക്കുന്ന ചില ആളുകൾ അവർ പറയുന്നത് എഴുപത്തി ഒമ്പതില് ഇസ്ലാമിക് റവല്യൂഷന് വേണ്ടി തെരുവിലിറങ്ങി ഹൊമേനിക്ക് വേണ്ടിയിട്ട് ജയ് വിളിച്ചിരുന്ന ആളുകൾ ഇന്ന് നേരെ തിരിച്ച് ഇതിനു വേണ്ടിയിട്ട് ജയ് വിളിക്കുന്ന ആളുകളായിട്ട് മാറി. അന്ന് അവര് അവരുടെ എന്താണ് യൗവനത്തിലുണ്ടായിരുന്ന ആളുകളാണ്. ഇന്ന് അവർ വലിയ ഉമ്മമാരൊക്കെയാണ്. സ്ത്രീകളാണ് അതിന്റെ മുന്നിൽ നിന്നും കൂടി ഓർക്കുക. ആ സ്ത്രീകൾ ഇന്ന് വലിയ ഉമ്മമാരായിട്ട് ഇരിക്കുന്ന അവസരത്തിൽ ഇന്ന് അവരുടെ കൊച്ചുമക്കളെയും കൂട്ടിയിട്ട് അവരിന്ന് ഇതേ ഇസ്ലാമിക റെജീമിനെ അവിടെ താഴെ ഇറക്കാൻ വേണ്ടിയിട്ട് അവിടെ ഒരു റവല്യൂഷൻ നിൽക്കുമ്പോൾ ഇതാണ് കാലത്തിന്റെ കാവ്യനീതി എന്നൊക്കെ പറയുന്നത് എന്ന് തോന്നിപ്പോവും. ആ രീതിയിലാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇത് അടുത്തൊരു സ്റ്റേജ് എന്ന് പറയുന്നത് അത് തന്നെ സംഭവിക്കുന്നതാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പൊ എന്തായാലും പറഞ്ഞു വരുമ്പോൾ ഈ മൊസാദ് ആയാലും ശരി, ഇതുപോലുള്ള
അല്ല, ഈ his Hezbollah ഇസ്രയേലിനെതിരെ യുദ്ധത്തിനില്ല എന്ന് പറയാൻ കാരണം എന്താ? അങ്ങനെ ഒരു സംവിധാനം ഇപ്പോൾ ഇല്ലാത്തതുകൊണ്ടാണോ ഹിസ്ബുള്ള?
ബോൾസ് ഇല്ലാതെ എന്ത് യുദ്ധം? അവരുടെ എല്ലാ സാമാനങ്ങളും അന്ന് ഹിസ്ബുള്ള അവിടെ എന്താണ് ഹിസ്ബോൾ ഇല്ല എന്നാണ് നമ്മൾ വിളിക്കാറ്. അതന്ന് പേജർ വെച്ച് തീർത്ത് കളഞ്ഞതിനെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ഹമാസിനെ കുറിച്ച് ആരും എന്താ പറയാത്തത്? അപ്പൊ israel എന്നെ അറ്റാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഹമാസ് വന്ന സമയത്ത് നമ്മൾ എന്താ കേട്ടത്? അതായത് ഇത് ഇപ്പൊ വരും ബാക്കിയുള്ള ആളുകൾ എന്ന് പറഞ്ഞുകൊണ്ട്, ഇറാൻ ഇപ്പൊ അറ്റാക്ക് ചെയ്യും എന്ന് പറഞ്ഞുകൊണ്ട്, അതുപോലെ ഇവർ ആവശ്യപ്പെട്ടിരുന്നതാണ്, വരൂ ഇറാൻ, ഞങ്ങളെ രക്ഷിക്കൂ, ഞങ്ങൾ ഇവരെ അറ്റാക്ക് ചെയ്യൂ, ഞങ്ങളിത് തുടങ്ങി വെച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു. ഇറാൻ എന്തെങ്കിലും ചെയ്യാൻ കഴിഞ്ഞോ? ഒന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. ഇതാണ് നമ്മൾ കണ്ടത്. അപ്പോ ഈ പ്രോക്സി വാറിന് ഇറങ്ങിക്കഴിയുമ്പോൾ അതിന്റെ അനന്തരഫലം ഇതിങ്ങനെയാകുമെന്ന് ഒരിക്കൽ പോലും ഹമാസോ അല്ലെങ്കിൽ ഈ പറയുന്ന ആളുകളോ കരുതിയിട്ടില്ല. ഇന്നിപ്പോ അത് കാണാൻ പോലും അവർ ജീവനോടെ പോലും ഇല്ല എന്നുള്ളതാണ് അതിലെ ഏറ്റവും വലിയ ഒരു വ്യത്യാസം. എന്ന് വെച്ചാൽ ഓരോ നേതാവിനെ ഇതിനകത്ത് നമ്മൾ കാണുന്നത് ഇപ്പൊ ഇന്ത്യ സിന്ദൂർ ഓപ്പറേഷനിൽ എന്താണോ നമ്മൾ ലക്ഷ്യം വെച്ചത്, ഈ ഭീകരവാദ നേതാക്കളെ തീർക്കുക. അവരാണ് ഈ സാധനം ഇതുപോലെ കൊണ്ട് നടന്ന് ആളുകളിലേക്ക് ഈ വിദ്വേഷം കുത്തിവെച്ച് ഈ പറയുന്ന കാര്യങ്ങൾക്ക് വേണ്ടി ആളുകളെ റിക്രൂട്ട് ചെയ്ത് ഈ പ്രശ്നം മുഴുവൻ ഉണ്ടാക്കുന്നവരാണ്. ആ ആളുകളെ തീർത്തു കഴിഞ്ഞാൽ പിന്നെ ഇതിന് നിലനിൽപ്പ് കുറഞ്ഞു കുറഞ്ഞു വരും എന്നുള്ളത് തന്നെയാണ് ലോകം കണ്ട ഒരു മാതൃക തന്നെയാണത്. അത് തന്നെയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യയും ചെയ്തത് തന്നെയാണ്. അതാ നമ്മൾ പറയുന്നത്, ഇറാനിയൻ ജനതയുടെ ആവശ്യമാണ് ഇത്തരത്തിലുള്ള ആളുകളെ തീർക്കുക എന്നുള്ളത്. അതുകൊണ്ടാണ് സത്യത്തില് റയീസി കൊല്ലപ്പെട്ടപ്പോൾ അവർ ആഘോഷിച്ചതെന്ന് പറയുന്നത്.
ആ.
ഇവിടെ ഒരു കാര്യം കൂടി ഞാൻ പറയാണ്, ഇവിടെ ഇവിടെ മതം എന്തിനു ഇവിടെ പറയുന്നു എന്നാണ് ചോദിക്കുന്നത്. മതത്തിന്റെ കാര്യം നമുക്ക് പിന്നെ പറഞ്ഞാൽ പോരെ എന്നൊക്കെയാണ് ചോദിക്കുന്നത്. അത് പറ്റില്ല. കാരണം എന്താണ്, നമ്മളിത് പറയുന്ന സമയത്ത് ഇതിന്റെ ചരിത്രം നിങ്ങൾ എഴുന്നള്ളിക്കുമ്പോൾ ഇത് ചരിത്രമല്ല, നിലവിലുള്ള കാര്യത്തിൽ തന്നെ ഇവർ കൊണ്ടുവച്ചിരിക്കുന്ന സാധനങ്ങൾ നമ്മൾ പറയേണ്ടതായിട്ട് വരും. ഈ ഹമാസിന്റെ ചാർട്ടർ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ അവർ എഴുതിയ സാധനം, അതിനകത്ത് ആർട്ടിക്കിൾ ഏഴ് നിങ്ങൾ എടുക്കുക, അതിനകത്ത് അവർ എഴുതി വെച്ചിരിക്കുന്ന സംഗതിയാണ്. അതെന്താണ്? The day of judgment will not come about until Muslims fight the Jews, killing the Jews. When the Jew will hide behind stones and trees, the stones and trees will say, O Muslims, O Abdullah, there's a Jew behind me, come and kill him. Only the Gharqad tree would not do that because it's one of their tree, trees of the Jews. ഇത് ബുഖാരി മുസ്ലിം എഴുതി വെച്ചിരിക്കുന്ന ഹദീസ് ഹമാസിന്റെ ചാർട്ടറിൽ എഴുതി വെച്ചിട്ട് ഇവർ ആവശ്യപ്പെടുന്ന എന്താണ്? പലസ്തീൻ ലിബറേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരേ ഒരു വഴിയുള്ളൂ, അതെന്താണ്? അത് ജിഹാദാണെന്നും കൂടിയാണ് എഴുതി വെച്ചിരിക്കുന്നത്. ഇത്രയ്ക്ക് പച്ചയായിട്ട് മതവാക്യങ്ങളും മതവാക്കുകളും ഇതുപോലെ ഉപയോഗിച്ചുകൊണ്ട് നിൽക്കുന്ന ഒരു സംഗതിയെ കുറിച്ച് നമ്മൾ പറയുമ്പോൾ സ്വാഭാവികമായിട്ടും മതം വരും. അത് നിങ്ങൾക്ക് അലർജി ഉണ്ടെങ്കിൽ അത് നിങ്ങളുടെ പ്രശ്നമാണ്. നമുക്ക് അങ്ങനെ ഒരു അലർജി ഇല്ല പൊന്നു സുഹൃത്തെ. അത് അതുകൊണ്ട് നമ്മളത് പറയും. അത് പറയുന്ന വേദി ഇവിടെയാണെങ്കിൽ ഇവിടെ പറയും. നിങ്ങൾ നിങ്ങളുടെ വേദിയിൽ നമ്മൾ വിളിച്ചോ, അവിടെ നമ്മൾ പറയും.
കഴിഞ്ഞോ? കഴിഞ്ഞിട്ട് പറയാം.
ഓക്കെ.